പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഹെൻറിയുടെ മുട്ട, ഈ കഥ കേൾക്കൂ. അന്ന് നേരം വെളുത്തപ്പോൾ കോഴിക്കൂട്ടിൽ നിന്ന് വലിയൊരു കരച്ചിൽ കേട്ടു. എൻ്റെ മുട്ട, എൻ്റെ സുന്ദരമായ പുള്ളികളുള്ള മുട്ട, അത് കാണാനില്ല. ഹെൻറി പിടക്കോഴി കരഞ്ഞു. അവളുടെ കരച്ചിൽ എങ്ങും മുഴങ്ങി. മറ്റുള്ള കോഴികളും ബഹളത്തിൽ പങ്കുചേർന്നു. ഒരു കീരിയോ ഒരു കുസൃതിക്കാരൻ അണ്ണാനോ ഒരു പക്ഷേ അന്യഗ്രഹ ജീവികളോ ആകാം എന്നൊക്കെ പലരും പറഞ്ഞു. പീഹു എന്ന ചെറിയ പൂവൻകോഴി വലിപ്പം കുറവായിരുന്നിട്ടും അധികാരം കാണിക്കുന്ന ഭാവത്തിൽ നെഞ്ചു വിരിച്ചു പറഞ്ഞു. ഭയപ്പെടേണ്ട കൂട്ടുകാരെ, ഞാൻ അന്വേഷിക്കാം, അവൻ പ്രഖ്യാപിച്ചു. ദൃഢനിശ്ചയത്തോടെ അല്പം രസകരമായ ഒരു നടപ്പിൽ കോഴിക്കൂടിനടുത്തേക്ക് നീങ്ങി. ഹെൻറി പിടക്കോഴിയമ്മയുടെ നല്ലൊരു മുട്ട കളഞ്ഞുപോയി. കാട്ടിലും കണ്ടില്ല, വീട്ടിലും കണ്ടില്ല, നാട്ടുകാരാരും കൊണ്ടുപോയോ? ഹെൻറി തൂവലുകൾ വിറപ്പിച്ച് കണ്ണീരണിഞ്ഞു നോക്കുമ്പോൾ ഇണയായ ഫ്ലോറൻ പൂവൻകോഴി ഇതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ നടക്കുന്നത് കണ്ട് കോഴിയമ്മയ്ക്ക് കലി കയറി. അവൾ ദേഷ്യത്തോടെ വിളിച്ചു, ഫ്ലോറ, എൻ്റെ വിലയേറിയ മുട്ട കാണാതെയായി. എന്നിട്ടും നിങ്ങളവിടെ ഇരിക്കുകയാണോ? നിങ്ങൾക്കൊരു താല്പര്യവുമില്ലേ അന്വേഷിക്കാൻ? ഫ്ലോറൻ പതുക്കെ കണ്ണു തുറന്നു നോക്കി. എന്നിട്ട് ചോദിച്ചു, എന്തു പറ്റി മുത്തേ? എവിടെ പോയി? അവിടെ എങ്ങാനും കാണും, ശരിക്ക് നോക്കടി പെണ്ണേ. മറ്റുള്ള പക്ഷികൾ നിശബ്ദരായി. അവരുടെ ആവേശകരമായ കൊക്കൽ പെട്ടെന്ന് നിലച്ചു. ബുദ്ധിമാനായ പിൻഹർ പോലും ആശയക്കുഴപ്പത്തിലായി. ഇവനൊക്കെ ഒരച്ഛനാണോ എന്ന ഭാവത്തിൽ നെറ്റി ചുളിച്ചു. ഹെൻറി ഫ്ലോറനെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. വീണ്ടും കോഴികൾ മുട്ട തേടി പല വഴി നടന്നു. പെട്ടെന്ന് കുഞ്ഞിക്കോഴിയുടെ പൊട്ടിച്ചിരി കേട്ടു. അവൾ ഒളിഞ്ഞു നോക്കി. ദേ നോക്കൂ, പൂച്ചമ്മച്ചി മുട്ട കൊണ്ട് പന്ത് കളിക്കുന്നു. അവർ നോക്കുമ്പോൾ പശുത്തൊഴുത്തിന് സമീപത്തുള്ള പുൽത്തൊട്ടിയിൽ വികൃതി പൂച്ച മുട്ടയുരുട്ടി കളിക്കുകയാണ്. ഫ്ലോറനൊഴികെ എല്ലാവരും അങ്ങോട്ട് ഓടിച്ചെന്നു. അമ്പടി കള്ളിപ്പൂച്ചയെ, നീ എൻ്റെ മുട്ടയെടുത്ത് പന്ത് തട്ടിയല്ലേ? ഹെൻറി ചോദിച്ചു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ പൂച്ച മുട്ട ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഓടിയകന്നു. അപ്പോഴേക്കും അപ്പോഴും നമ്മുടെ ഫ്ലോറിന് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. മറ്റു കോഴികൾ ആഹ്ലാദ ശബ്ദം പുറപ്പെടുവിച്ചു. ഹെൻറിക്കോഴിയമ്മ ഇട്ട മുട്ട തട്ടാതെ മുട്ടാതെ കിട്ടിയല്ലോ. കാട്ടിലും പോയില്ല, മേട്ടിലും പോയില്ല, വീട്ടുമുറ്റത്തുള്ള മുട്ട കിട്ടി. ഫ്ലോറൻ ഒഴികെ ബാക്കിയെല്ലാവരും സന്തോഷത്തോടെ തുള്ളിച്ചാടി കൂവി വിളിച്ചു.
മുട്ട കൂട്ടിൽ കൊണ്ടുവച്ച് അടയിരുന്ന ശേഷം ഹെൻറി ഉറക്കെ വിളിച്ചു പറഞ്ഞു, എൻ്റെ ജീവന്റെ ജീവനായ മുട്ട പോയതും തിരിച്ചു കിട്ടിയതും അറിയാത്ത, അല്ലെങ്കിൽ അറിഞ്ഞെന്ന് നടിക്കാത്ത ഒരേ ഒരു കോഴിയേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് ഇനിമേൽ നിങ്ങളെ ഇവിടെ കണ്ടുപോകരുത്. അപ്പോഴും ഫ്ലോറിൻ അതൊന്നും ശ്രദ്ധിക്കാതെ തീറ്റ തിന്നുകൊണ്ട് നടക്കുകയായിരുന്നു. ഇത് കണ്ട മുത്തശ്ശിക്കോഴി പറഞ്ഞു, ചിലരങ്ങനെയാണ്, എന്ത് പ്രശ്നമുണ്ടായാലും അവനവൻ്റെ കാര്യത്തിന് മുട്ടുവരരുതെന്ന ചിന്ത മാത്രമാണ് അവർക്ക്. അവരെ നോക്കിയിട്ട് കാര്യമില്ല.